അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും ഒരു വെള്ളിയാഴ്ച കൂടി. അൽഹംദുലില്ലാ. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം. ഓരോ ഇബാദത്തുകളും അതിൻ്റെ ശ്രേഷ്ഠതയോടുകൂടി ചെയ്യാൻ, ഓർമ്മയോടുകൂടി ചെയ്യാൻ എല്ലാവരും പരിശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റാണ് അല്ലേ? അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന അമലുകളിൽ, ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. എന്നാൽ നമ്മൾ അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒരു ദിക്ർ, അതിന് പറയുന്ന ശ്രേഷ്ഠത എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്. ഇപ്പം പള്ളികളിലാണെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടായിരിക്കും അല്ലേ? എന്നാൽ അങ്ങാടികളിലാണെങ്കിൽ നമ്മൾ അത്രയധികമൊന്നും ഓർക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലമാണ്. അങ്ങാടികളിൽ വെച്ച് ചൊല്ലുന്ന ഒരു ദിക്ർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ദിക്റിൻ്റെ ശ്രേഷ്ഠത പറയുന്നത്, ആ ദിക്ർ ഇങ്ങനെയാണ്, അത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷെ പലപ്പോഴും ആ ഒരു സമയം, ആ ഒരു സന്ദർഭം എന്ന് പറയുന്നത് നമ്മെ അശ്രദ്ധമാക്കുന്ന ഒരു സമയമാണ് അല്ലെ? അതുകൊണ്ടായിരിക്കാം ഈ ദിക്റിന് ഇത്രയും പ്രതിഫലം ശ്രേഷ്ഠതയും പറയുന്നതും. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ നമ്മൾ അങ്ങാടികളിലായിരിക്കുമ്പോൾ ചൊല്ലിയാൽ അതിൻ്റെ പ്രതിഫലം പറയുന്നത് അവന് 10 ലക്ഷം നന്മകൾ രേഖപ്പെടുത്തും, അതുപോലെ 10 ലക്ഷം തിന്മകൾ അവനിൽ മായ്ക്കപ്പെടും. അത് മാത്രമല്ല, സുബ്ഹാനല്ലാഹ്, അവന് സ്വർഗത്തിലൊരു ഭവനം നൽകുന്നു പറയുന്നുണ്ട്. എത്ര അല്ലേ, ഒന്ന് ചിന്തിച്ചൊക്കെ. ശരിക്കും ഈ ഒരു കാര്യം സിമ്പിളാണ്. പക്ഷേ നമുക്ക് അങ്ങാടികളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, നമ്മൾ ടൗണിലെ ഷോപ്പിങ്ങിന് എന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു ദിക്ർ ചൊല്ലാനുള്ള ഒരു ഓർമ്മ നമുക്കുണ്ടെങ്കിൽ അതിനാണ് അല്ലാഹു തആല ഇത്രയും പ്രതിഫലം തരുന്നത്.
ഇൻഷാ അല്ലാഹ് ഓർമ്മയോടുകൂടി എല്ലാവരും ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം നിസ്സാരമായൊരു പ്രതിഫലമല്ല ഇതിന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഓർമ്മയോടുകൂടി അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന കാര്യത്തിൽ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാ സമയത്തും റബ്ബിനെ ഓർത്തുകൊണ്ട് ദിക്റുകൾ ചെയ്യാൻ, എല്ലാ കാര്യങ്ങളും ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ ദിക്റുള്ള വേണം അല്ലേ? അപ്പോഴാണ് നമുക്കതിന് പ്രതിഫലം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.